ലഹരി ഉപയോഗം വർദ്ധിച്ചുവരുന്ന സംഭവത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞു. ലഹരിക്കെതിരായ ഡി ഹണ്ടിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പരിശോധനകൾ നടന്നു. മയക്കുമരുന്ന് കടത്തിന്റെ യഥാർത്ഥ സോഴ്സിലേക്ക് എത്താനുള്ള ശ്രമം നടത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇപ്പോൾ നിയമസഭാ നടപടികൾ പുരോഗമിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കാര്യ കമ്മീഷനിലെത്തുമ്പോൾ ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമായി വെട്ടിക്കുറച്ച് സർ. സർ, ഏഴര വർഷത്തിനിടയിൽ ഈ kerala ത്തിന് ലഭിക്കേണ്ട ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റ് ഒമ്പത് കോടി രൂപയാണ് kerala ത്തിന് ലഭിക്കേണ്ട സംഖ്യയിൽ വെട്ടിക്കുറച്ച്. സർ, അതിനപ്പുറമാണ് കേരളം കേരള കേന്ദ്ര ഗവൺമെന്റ് kerala ത്തിന് അനുവദിക്കപ്പെട്ടിട്ടുള്ള സംഖ്യയിലെ വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ്. നെല്ല് സംഭരണത്തിൽ എഴുന്നൂറ്റി എഴുപത് കോടി രൂപയുണ്ട് തരാൻ ബാക്കിയാണ്. സാർ, എട്ട് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് പേർക്ക് കേന്ദ്രം അനുവദിക്കുന്ന ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും രൂപ പ്രകാരമുള്ള പെൻഷൻ ഇനത്തിൽ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ വെച്ച് രണ്ട് മുതൽ പതിനേഴ് മാസത്തെ ബാക്കിയാണ്. സാർ, എൻ എച്ച് എം ജീവനക്കാരുടെ ശമ്പളവും അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ ഇൻസെൻറ്റീവ് ഉൾപ്പെടെ കൊടുക്കേണ്ട സംഖ്യയിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഒരു നയ പൈസ തന്നില്ല. സാർ, kerala ത്തിലെ കേരളത്തിലാണെങ്കിൽ അത്തരം പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും ഈ ആശാ വർക്കർമാരുടെ ഓണറേറിയം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏഴായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ഇൻസെൻറ്റീവ് ഉൾപ്പെടെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. സാർ, ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസത്തിനായി ചെലവഴിക്കേണ്ട സമഗ്ര ശിക്ഷ കേരളം തൊള്ളായിരത്തി അറുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി തരണം. സാർ, പി എം ശ്രീയിൽ ഒപ്പിട്ടില്ലെന്നതിൻ്റെ പേരിൽ അതും മുടക്കി. Sir, U G U G C ശമ്പള പരിഷ്കരണത്തിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ശമ്പളം മുഴുവൻ ഇവിടുത്തെ അധ്യാപകർക്ക് നൽകി. പക്ഷേ കേന്ദ്രം തരേണ്ട സംഖ്യ തരുന്നില്ല. സാർ, ഉച്ചഭക്ഷണത്തിൻ്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ ഈ kerala ത്തിന് അനുവദിക്കപ്പെടുന്ന സംഖ്യയിൽ പോലും വെട്ടിക്കുറവാണ് സാർ. പക്ഷേ ഈ കേരളം അതുപോലെ തന്നെ നികുതി എടുത്തു നോക്കും. നികുതിയേതരവും കേന്ദ്ര പദ്ധതിയുടെ വിഹിതം യു പിക്ക് കൊടുക്കുന്നത് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി നൂറ്റി എഴുപത്തിരണ്ട് കോടിയാണ്. ബീഹാറിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുപത്തൊൻപത് പോയിന്റ് നാല് മൂന്ന് കോടിയാണ്. സാർ, kerala ത്തിന് ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി മാത്രമാണ്. സാർ, ഇത് അനീതിയല്ലേ? മഹാരാഷ്ട്രയ്ക്ക് ഈ kerala ത്തിലെ പിന്നെ railway യുടെ വികസനം നോക്കണം. മഹാരാഷ്ട്രയ്ക്ക് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടി, ഉത്തർപ്രദേശിന് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് കോടി. സാർ, ശരിയായ രൂപത്തിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ഈ ഈ kerala ത്തിലെ ജനതയ്ക്ക് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി. എന്തൊരു അന്യായമാണ് സാർ. ആത്മാഭിമാനമുള്ള കേരളീയർ കേരളീയർ അർഹതപ്പെട്ട ചോദിച്ചാൽ എന്തെല്ലാം അനീതിയാണ് പറയുന്നത്. kerala ത്തിൽ നിന്നും കേന്ദ്രത്തിലേക്ക് പോയിട്ടുള്ള രണ്ട് അരമുറി മന്ത്രിമാരുണ്ട്. ഒന്ന് തൃശ്ശൂരിൽ നിന്നുള്ള സുരേഷ് ഗോപി, അദ്ദേഹമാണ് ബഡ്ജറ്റിൽ പണം ലഭിച്ചില്ലെന്ന് പറഞ്ഞ് ആ ആ ബഡ്ജറ്റിൽ പണം ലഭിച്ചില്ലെന്ന് പറഞ്ഞ് kerala നിലവിളിക്കുകയില്ല.
ഒരു കുട വാങ്ങി കൊടുത്തേക്കണ്.
എന്തു വേണമെന്ന് പറഞ്ഞ് പുലമ്പിയിട്ട് കാര്യമില്ല. തരുന്ന പണം ചെലവഴിച്ച് അടങ്ങി ഒതുങ്ങിയിരുന്നോളണം. ഈ kerala ത്തിന്റെ ആത്മാഭിമാനത്തെയല്ലേ സാർ ചോദ്യം ചെയ്യുന്നത്? മൂന്നര കോടി മലയാളികളുടെ ആത്മാഭിമാനത്തെയാണ് സാർ ചോദ്യം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മറ്റൊരു മന്ത്രിയുണ്ട് കോട്ടയത്ത് നിന്നാണ്. അദ്ദേഹം പറയുന്നത് ഈ ബസ് സ്റ്റാൻഡുകളിലും railway സ്റ്റേഷനിലും ഒക്കെ കാണുന്നത് പോലെ ഭിക്ഷപാത്രവുമായി വല്ലതും തരണേ എന്ന് കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ എന്തുകൊണ്ട് നിങ്ങൾ ഓച്ചാനിച്ച് നിൽക്കുന്നില്ല? kerala തകർന്നടിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ തരാനുള്ള പൈസ നിങ്ങൾക്ക് തരുമല്ലോ എന്നതാണ് പറയുന്നത്.